ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയെ സമാധാനപ്പെടുത്താൻ പോവുകയാണ്. പക്ഷേ രേവതിക്കാണെങ്കിൽ ദേഷ്യവും സങ്കടവും ഒക്കെ ഒരുമിച്ച് വന്നിരിക്കുകയാണ്. അപ്പം അതിനുശേഷം എന്തിനാണ് സച്ചിയേട്ടാ, എന്തിനാണ് നിങ്ങൾ എൻ്റെ അനിയനെ തല്ലിയത്? എൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അനിയൻ മാത്രമേ ഉള്ളൂ ആശ്രയമായിട്ട്. എന്നിട്ട് എൻ്റെ അനിയൻ തല്ലില്ലേ? ഇനി അച്ഛനോട് പറഞ്ഞതാണോ സച്ചിയേട്ടൻ ഇത്രയും വലിയ പ്രശ്നമായത്? എൻ്റെ മനസ്സിലുള്ളത് പിന്നെ ഞാൻ ആരോട് പറയും? എൻ്റെ മനസ്സിൻ്റെ സങ്കടം ഞാൻ എനിക്ക് ആരോടും തുറന്നു പറയാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ അച്ഛനോട് പറഞ്ഞത്. അതും തെറ്റായി പോയെങ്കിലും ക്ഷമിക്കണം, സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി കൈ കുമ്പിട്ടിങ്ങനെ കാണിക്കുകയാണ്. അതിനുശേഷം രേവതി പെട്ടെന്ന് അടപ്പത്ത് വെച്ചേക്കണ ആ കറികളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും കൈ പൊള്ളി. അപ്പോൾ സച്ചിക്ക് പേടിയായി, അയ്യോ എന്താ രേവതി ഇത്, നിൻ്റെ കൈ പൊള്ളിയല്ലോ, വിട്, എൻ്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്. വേണ്ട, ഓരോന്ന് കാട്ടി കൂട്ടിയിട്ട് വീണ്ടും എൻ്റെ അടുത്ത് കിന്നരിക്കാൻ വേണ്ടി വരണ്ട, എനിക്കൊന്നും കേ കാണേ വേണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. നിങ്ങൾ എന്തിനാ വീണ്ടും എൻ്റെ മുന്നിൽ വന്നു ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്, ഒന്ന് പോയി തരാമോ എന്നൊക്കെ ചോദിക്കണം. രേവതി, നിനക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്, അവൻ എന്താ ചെയ്യുന്നത് നിനക്ക് അറിയാവോ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കുക. അവൻ എന്താ ചെയ്തത്? അവൻ നല്ലൊരു ജോലിക്ക് പോകുന്നതോ നന്നായിട്ട് പഠിക്കുന്നതോ? ദേ ആ ആന്റണിയല്ലേ നിങ്ങളുടെ കൂട്ടുകാരനെ തല്ലിയത്? അതിനെന്തിനാ ആ പാവം ചെറുക്കൻ്റെ കൈ തിരിച്ചു പിടിച്ച് ഒടിച്ചത്? അവനൊരു കൊച്ചു കുട്ടിയല്ലേ, അവൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ കൂട്ടുകാരനെ തല്ലിയപ്പോൾ നിങ്ങൾ ദേഷ്യം മുഴുവനും എൻ്റെ അനിയൻ്റെ നേരെയല്ലേ നടത്തിയത്? ഇതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. രേവതി, ഞാൻ പറയുന്നത് കേൾക്ക്, വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ഇത്, ഞാനിനി വാ തുറക്കുന്നുമില്ല മിണ്ടുന്നുമില്ല. ഈ ഭക്ഷണവും കഴിച്ച് ആ മൂലക്ക് എവിടെയെങ്കിലും പോയി ഇരുന്നോളാം, ഈ അടുക്കള ജോലിയൊക്കെ ചെയ്ത് എന്താ അത് പോരെ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചിയോട് ഭയങ്കരമായിട്ടും ദേഷ്യപ്പെട്ടു രേവതി സച്ചി അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. സച്ചിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം, ദൈവമേ രേവതിയോട് എങ്ങനെ തുറന്നു പറയും, എന്നാൽ പിന്നെ സത്യം തുറന്നു പറഞ്ഞാലോ, അവളെല്ലാ തെളിവുകളും കാണിച്ചാലോ? വേണ്ട, അങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവളുടെ മനസ്സ് വേദനിക്കും, ഇതിനേക്കാൾ അപ്പുറമായിരിക്കും. സ്വന്തം അനിയനെ അത്രമാത്രം വിശ്വസിച്ചിട്ടുണ്ട് അവള്, അതുകൊണ്ട് ഈ സത്യങ്ങളൊന്നും തുറന്നു പറയണ്ട എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചാണ് സച്ചി ഭയങ്കര സങ്കടപ്പെട്ട്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രമതിയാണെങ്കിൽ സന്തോഷത്തിൽ മതി മറന്നൊരവസ്ഥയിൽ നിൽക്കുകയാണല്ലോ. അങ്ങനെ ഭാമയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയണം. എനിക്ക് സന്തോഷമായി ഭാമയെ, കാരണം സച്ചിയും രേവതിയും ഇല്ലേ അടി തുടങ്ങി, ആ പൂക്കാരിയുടെ അഹങ്കാരം തീർന്നു തുടങ്ങി. അവൾ എന്തൊക്കെയാണ് എൻ്റെ മുന്നിൽ പറഞ്ഞത്? ഏ ഓ എൻ്റെ ദൈവമേ, എന്തൊരു സ്നേഹപ്രകടനങ്ങളാണ് കാണിച്ചു കൂട്ടിയത്. ഇപ്പം രണ്ടുപേരും നേർക്ക് നേർ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരിഞ്ഞ അടിയാ. നേരത്തെ സച്ചി ആണെങ്കിൽ കോഴിക്കോടിന് ഹലുവ, പിന്നെന്താണ് ആ സാധനത്തിൻ്റെ പേര്, ആ ചിക്കൻ സിക്സ്റ്റി ഫൈവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം മേടിച്ച് ഞങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ അവൾക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പം എല്ലാം പോയി ഭാമേ. സച്ചിയും ആ പൂക്കാരിയും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. എനിക്ക് സന്തോഷമായി. ഇത് കേട്ട ഭാമയാണെങ്കിലും ഓ സച്ചിയും രേവതിയും അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് സന്തോഷമായല്ലേ ചന്ദ്രമതി? പിന്നെ അല്ലാതെ അവർ ഈ കുടുംബത്തിലെ ഭയങ്കര മോശം സ്വഭാവമുള്ള ആൾക്കാരാന്നേ. ഒരു സമാധാനം തരൂല ഈ കുടുംബത്തില്. പിന്നെ എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ ഭാമേ. ഇവിടെ ശ്രുതിയുണ്ട്. ഞാൻ കണ്ടുപിടിച്ച മരുമകളാണ് ശ്രുതി. അവളുടെ സ്വഭാവം എത്ര നല്ല സ്വഭാവമാണെന്നറിയാമോ? അവള് അവളുടെ കാര്യം നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല കുടുംബത്തില്. പിന്നെ അതേപോലെ തന്നെ വർഷ, വർഷയും നല്ല കുട്ടിയാണ്. അവൾ അവർക്കിടയിൽ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതവര് ബെഡ്റൂമിൽ വെച്ച് തീർത്തോളും. അല്ലാതെ പുറത്തിറങ്ങി നാട്ടുകാരെയും കാണിച്ച് അതും കാണിച്ച് ഇതും കാണിച്ച് നോക്കും അവർ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കില്ല ഭാമേ. ഓ ഇവർ ഈ കുടുംബത്തിൽ നിന്ന് എപ്പോൾ പോകുന്നോ അപ്പം മാത്രമേ കുടുംബത്തിന് സമാധാനം ഉണ്ടാവുള്ളൂ എൻ്റെ ഭാമേ. എങ്കിൽ പിന്നെ ശരി എന്നും പറഞ്ഞുകൊണ്ട് വെച്ച് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്ന രവി. ഇപ്പൊ രവിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രാകെ പേടിച്ച് വിറച്ചു പോയി. രവിക്കാണെങ്കിൽ കലി സഹിക്കാനും പറ്റുന്നില്ല. രവി അങ്ങോട്ട് ചെന്നിട്ട്, ചന്ദ്രേ എന്തിനാ ചന്ദ്ര നിനക്ക് നാണമില്ലേ? വീട്ടിൽ വീട് നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ എന്തിനാണ് നാട്ടുകാരോട് പോയി പറയുന്നത്? എൻ്റെ കാര്യം വല്ലതും ഉണ്ടോ? അയ്യോ ഞാൻ നാട്ടുകാരോടൊന്നും പറഞ്ഞില്ല, ഭാമയോട് മാത്രമല്ലേ പറഞ്ഞത്. ഭാമയോട് പറഞ്ഞെന്ന് വിചാരിച്ച് ഇപ്പം എന്താണ് കുഴപ്പം രവിയേട്ടാ? അതൊന്നും കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നില്ല രവിയേട്ടാ. ആ കുഴപ്പമൊന്നും തോന്നുന്നില്ലെന്ന്. എടീ ഈ സച്ചി നിന്റെ മകനും രേവ നിന്റെ മരുമകളും അല്ലേ? അവരെ കുറിച്ചാണ് ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല. ചെറിയൊരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായി, അത് എത്രയും പെട്ടെന്ന് മാറുകയും ചെയ്തു ചെയ്യുകയും ചെയ്യും. അത് ഒരു സൗന്ദര്യപ്പിണക്കം മാത്രമാണ്. അതിന് നീ എല്ലാവരുടെയും വിളിച്ച് പറഞ്ഞ് നീ ഈ കുടുംബത്തെ നാണം കെടുത്തുവാണോ? അതിന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഭാമയോട് മാത്രമല്ലേ പറയുന്നത്. ഞാൻ പറയുന്നുണ്ട്, ഞാനേ എൻ്റെ വീട്ടിലെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിന്നെക്കുറിച്ചാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. എന്തിനാ എന്തിനിപ്പം എന്നെക്കുറിച്ച് പറയുന്നത്? ആഹാ, നീ അപ്പം ഇവിടുത്തെ കാര്യത്തെക്കുറിച്ച് നാട്ടുകാരോടൊക്കെ പറയുന്നില്ലേ? ഈ കുടുംബം നാണം കെടൂലേ? അപ്പം നിനക്ക് അതിന് കുഴപ്പമില്ലല്ലേ? അതിന് ഞാൻ ഈ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ രവിയേട്ടാ. നിന്റെ സ്വഭാവം ശരിയല്ല ചന്ദ്രേ. നീ എല്ലാ കാര്യങ്ങളും കുശുമ്പും പിടിച്ച് കുന്നായ്മയും പിടിച്ച് എല്ലാവരോടും തുറന്നു പറയുകയാണ്. നീ നീയേ നിന്റെ അച്ഛനമ്മയും നിന്നെ വളർത്തിയതിൻ്റെ ഗുണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവി അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും രവിയേട്ടാ എൻ്റെ അച്ഛനമ്മയൊന്നും പറയാൻ നിൽക്കരുത് കേട്ടോ. ഓഹോ, അപ്പോൾ നിന്റെ അച്ഛനെയും അമ്മയെയും പറയാനായിട്ട് പാടില്ലല്ലേ?
ബാക്കിയുള്ളവരെല്ലാവരെയും എന്ത് വേണമെങ്കിലും പറയാം, ഞാൻ അതിനൊന്നും പറയുന്നില്ല. അല്ലെങ്കിലും അവരിവിടെ ഉണ്ടാക്കി കൂടുന്ന പ്രശ്നങ്ങളെല്ലാം രവിയേട്ടനും അറിയാലോ. പിന്നെ എന്താ രവിയേട്ടാ ഞാനങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിപ്പോൾ എന്താ കുഴപ്പം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര വിട്ടുകൊടുക്കാതെ അവിടെ നിന്ന് പോവാണ്. അപ്പോഴേക്ക് രവിയാണെങ്കിൽ ഇവളോടൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഹ, എല്ലാ കാര്യങ്ങളും തട്ടാമുട്ടിത്തരങ്ങളും മാത്രമേ പറയുള്ളൂ. ഹാ, ഇവളൊക്കെ എപ്പോഴാണാവോ നന്നാക്കാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് രവി ആണെങ്കിൽ ആകെ സങ്കടത്തിൽ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ടാക്സി സ്റ്റാൻഡാണ്. അപ്പം എല്ലാവരും കൂടി ഡ്രൈവറെല്ലാ ഡ്രൈവർമാരെല്ലാവരും കൂടി ചേർന്ന് ചെറിയൊരു സന്തോഷമൊക്കെ ഇങ്ങനെ പങ്കുവയ്ക്കുക. അങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആന്റണി അങ്ങോട്ട് വരുന്നത്. ആന്റണിയും ആന്റണിയുടെ ഗുണ്ടകളും ചേർന്നുകൊണ്ട് അങ്ങോട്ട് വരിക. അപ്പോൾ ആന്റണിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നീയോ, നീ എന്താണ് ആന്റണി ഇങ്ങോട്ട് വന്നത്? ഞങ്ങൾ പലിശയെല്ലാം തന്നാണല്ലോ. ദേ ഞാനാണെങ്കിൽ പൈസ അതേ ഇന്നലെ വൈകുന്നേരം കൊണ്ട് തന്നാണല്ലോ, പിന്നെ എന്തിനു നീ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ ആന്റണി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പലിശ മേടിക്കാൻ വന്നതാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഞാൻ വന്നതേ മുതൽ മേടിക്കാനാ. നിങ്ങളെല്ലാവരും എൻ്റെ മുതൽ തന്നേക്കണം. ഹ, നിങ്ങൾക്കൊക്കെ പൈസ തന്നത് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ്. അതുകൊണ്ട് എൻ്റെ പൈസ എനിക്ക് കറക്റ്റായിട്ട് കിട്ടണം. അതിപ്പോൾ ഞങ്ങളോട് പെട്ടെന്ന് മുതലൊക്കെ തരാനായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ആന്റണി ഞങ്ങൾക്ക് തരാനായിട്ട് സാധിക്കുന്നത്? തന്നോടാ. കാരണം നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് നോക്കി നിന്നു എന്നെ ആ സച്ചി തല്ലി കഴിഞ്ഞപ്പോഴേക്കും നോക്കി നിന്നല്ലേ. നിങ്ങൾ സച്ചിയുടെ ആൾക്കാരല്ലേ, അവനോട് പറ പൈസ കൊണ്ടുവന്ന് തരാനായിട്ട്. അല്ലെങ്കിലേ നിങ്ങളുടെയൊക്കെ കാറ് ഞാൻ കൊണ്ടുപോകും. അയ്യോ ആന്റണി, കാറാണ് ഞങ്ങളുടെ ജീവിതമാർഗം. അത് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്? എങ്ങനെയെങ്കിലും ജീവിക്കുക. സച്ചിയുടെ ആൾക്കാരല്ലേ, സച്ചിയെ മാത്രം മതിയല്ലോ. അതുകൊണ്ട് സച്ചി കാണിച്ചു തരും ജീവിതമാർഗങ്ങൾ മുഴുവനും. ഇതൊന്നും അറിയേണ്ട കാര്യം എനിക്കില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടേ രണ്ട് ദിവസം ഞാൻ സമയം തരും. അതിനുള്ളിൽ എൻ്റെ മുതൽ മുഴുവനും തന്നില്ലെങ്കിൽ കാണിച്ചു തരാം ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആന്റണി ഭയങ്കരമായിട്ടും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. ഇവരാണെങ്കിൽ ദൈവമേ എങ്ങനെ പൈസ കൊടുക്കുമെന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്ത് ചെയ്യോടാ? അതൊക്കെ വഴിയുണ്ട്. എന്താണെങ്കിലും നമ്മൾ ചെയ്തല്ലേ മതിയുള്ളൂ. ഇവൻ്റെ അഹങ്കാരം തീർത്തു കൊടുക്കണം എന്നാണ് സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് വർഷയെയും അതേപോലെ തന്നെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ ഞാൻ വർഷ ചോദിക്കുകയാണ്, ശ്രീകാന്തേ എന്നെ എന്നെ കൊണ്ടാക്കി തരാമോ? നീ ഇന്ന് ഒറ്റക്ക് പോയാൽ മതി, എനിക്ക് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. അതെ ശ്രീകാന്തേ, ഇന്നൊരു പാർട്ടിയൊക്കെ വേണ്ടതാണ്. പാർട്ടിയോ? എന്താ പാർട്ടി? ബർത്ത്ഡേ വല്ലതും ആണോ? ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ. പിന്നെ എന്താ കാര്യം? ബർത്ത്ഡേ ഒന്നും അല്ല, പക്ഷേ ഇന്ന് ഒരു വിശേഷ ദിവസമാണ്. വിശേഷ ദിവസമോ? പക്ഷെ എന്താണാവോ വിശേഷം? നീ എന്തൊക്കെയാ പറയുന്നത് വർഷേ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് വിശേഷം? ഒന്ന് ആലോചിച്ച് നോക്ക് ശ്രീകാന്തേ. ഇന്ന് നമ്മുടെ ജീവിതത്തില് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എൻ്റെ ദൈവമേ, പ്രധാനപ്പെട്ട ദിവസമോ? അതെന്ത് ദിവസമാണാവോ? നിനക്ക് ഓർമ്മയില്ലല്ലേ? കൊള്ളാടാ, നിനക്കൊന്നും ഓർമ്മ കാണില്ല. ഇന്നത്തെ ദിവസം എന്താണെന്നറിയാമോ? നമ്മൾ ആദ്യമായിട്ട് കണ്ട ദിവസമാണ് ഇന്ന്. ഓ ശരിയാ, നീ ഒരു പെണ്ണിനെ ഇടിച്ചിട്ടതും എന്നിട്ട് ഞാൻ നിന്നെ പിടിച്ചു നിർത്തി ആ പെണ്ണിന് പൈസ കൊടുപ്പിച്ചതും ആയ ദിവസമാണല്ലോ ഇന്ന്. അതെ, ആ ദിവസമാണിന്ന്. അതൊക്കെ നിനക്ക് ഓർമ്മയുണ്ട്, പക്ഷേ ആ ഡേറ്റ് നിനക്ക് ഓർമ്മയില്ലല്ലേ? അല്ലേ ശ്രീകാന്ത്? അത് പിന്നെ വർഷേ, ഇല്ല വർഷേ, എനിക്ക് ഓർമ്മയില്ല, നീ എന്നോട് ക്ഷമിക്കുക, എനിക്കതൊന്നും ഓർമ്മയില്ല, ഓർമ്മ കാണില്ല. ശേ, ഇതൊക്കെ എന്തിനാണ് നീ ഓർത്ത് വെച്ചിരിക്കുന്നത്? വെഡ്ഡിങ് ആനിവേഴ്സറി ഓർത്ത് വയ്ക്കാം, ബർത്ത്ഡേ ഓർത്ത് വയ്ക്കാം, അല്ലാതെ ഇതൊക്കെ ഓർത്ത് വയ്ക്കേണ്ട വല്ല കാര്യമുണ്ടോ? ശ്രീകാന്തേ, നീയേ ഒട്ടും റൊമാൻറ്റിക് അല്ല. നിനക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ചിന്തയില്ല. ഞാൻ റൊമാൻറ്റിക് ആണല്ലോ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ നിന്നെ ഞാൻ കല്യാണം കഴിച്ചത്. പിന്നെ അത് കല്യാണത്തിന് മുമ്പായിരുന്നു എന്നെ ഇഷ്ടം. ഇപ്പം എന്നെ ഒരു ഇഷ്ടവുമില്ല നിനക്ക്. നിനക്ക് നിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്നോട് ഒരു സ്നേഹവുമില്ല. എൻ്റെ വർഷേ, ഇതൊക്കെ ഓർത്ത് വെച്ചാൽ മാത്രം സ്നേഹമുള്ളോ? അതെ, ഞാനേ ഒരു നിന്നെ കൂട്ടിക്കൊണ്ട് പോവാ, ഇങ്ങോട്ട് വന്നേ നീ. എങ്ങോട്ട് വർഷേ? അച്ഛൻ്റെ അടുത്ത്. ഇങ്ങോട്ട്. അയ്യോ വർഷേ, എന്തിനിപ്പം അങ്ങോട്ട് പോകുന്നത്? നീ ഇങ്ങോട്ട് വാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ വലിച്ചടച്ചുകൊണ്ട് നമ്മുടെ വർഷ രവി രവിയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. ആങ്കിളെ, അങ്കിള് ചുമ്മാ ഇരിക്കുവാണ് അങ്കിളെ എന്ന് ചോദിച്ചപ്പോഴേക്കും അതേ മോളെ, എനിക്ക് അങ്കിളോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്, പറ മോളെ. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ വർഷം നീ ഇങ്ങോട്ട് വന്നിട്ടേ. എടാ ശ്രീകാന്തേ വിട്ടേ, അവൾ എന്നോട് എന്തോ കാര്യം പറയാൻ വേണ്ടി വന്നതല്ലേ, പറയട്ടെ. എന്താ മോളെ? ശ്രീകാന്ത് നീ ഇവിടെ ഇരിക്കും ശ്രീകാന്ത് എന്ന് പറഞ്ഞുകൊണ്ട്, അതെ അങ്കിളെ, ഞാൻ അങ്കിളോടൊരു കാര്യം ചോദിക്കാം. അങ്കിള് ആൻറ്റി എപ്പോഴാ കണ്ടത്? ആൻറ്റിയോ? ഏതാ ആൻറ്റി? അതായത് ശ്രീകാന്തിൻ്റെ അമ്മയെ. ആ ആ അങ്കിള് കണ്ടത് എപ്പോഴാണ്? അല്ല ഞാനിപ്പോൾ കണ്ടതേ ഉള്ളൂ, അവളകത്തേക്ക് പോയല്ലോ. അതല്ല അങ്കിളെ, അങ്കിള് ആദ്യമായിട്ട് ആൻറ്റിയെ കണ്ടത് എപ്പോഴാണെന്നാണ് ഞാൻ ചോദിച്ചത്. അങ്കിൾക്കത് ഓർമ്മയില്ല, അങ്കിൾക്കത് ഓർമ്മയുണ്ട്. അതേ പക്ഷേ അച്ഛനതൊന്നും ഓർമ്മയൊന്നും കാണില്ല. ശ്രീകാന്തി അവിടെ ഇരിക്കുക, അങ്കിളൊന്ന് പറഞ്ഞോട്ടെ, അങ്കിൾക്കത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുക. പിന്നെ അല്ലാതെ എനിക്ക് ഓർമ്മയുണ്ടോന്നോ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ദേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഞായറാഴ്ച രാവിലെ പത്തേ മുപ്പതിനാണ് ഞാൻ ചന്ദ്രയെ ആദ്യമായിട്ട് പെണ്ണ് കാണാനായിട്ട് ചെല്ലുന്നത്. ആ അല്ല, ആ സമയത്ത് ആൻറ്റി എന്ത് കളറ് ഡ്രസ്സാണ് ഉടുത്തത്, അത് ഓർമ്മയുണ്ടോ അങ്കിൾക്ക്? പിന്നെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ. ദേ റോസ് സാരിയിൽ വെള്ള പൂക്കളുള്ള സാരിയാണ് ചന്ദ്ര ഉടുത്തത്. പിന്നെ കൈ നിറയെ കുപ്പിവള ഉണ്ടായിരുന്നു, കൊലുസുണ്ടായിരുന്നു, തലയിൽ മുല്ലപ്പൂ ചൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും നാണത്തോടു കൂടി തന്നെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ രവി അവിടെ പറയാം. ഇത് കേട്ട് ശ്രീകാന്ത് ആകെ ഞെട്ടിപ്പോയി. അപ്പോൾ നമ്മുടെ വർഷ ചോദിക്കുകയാണ്, കണ്ടോ ശ്രീകാന്തേ, ദേ അങ്കിളെ, അങ്കിള് ഇത്രയും കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചിരിക്കുന്നു. അങ്കിളെ ബ്രില്യൻ്റ് ആണ്, ബ്രില്യൻ്റ്, എനിക്ക് സന്തോഷമായി. കേട്ടല്ലോ ശ്രീകാന്തേ, ഇനി ഇനി ഇങ്ങോട്ട് വാ, ഇനി എങ്ങോട്ടാ പോണ വർഷേ, ഇങ്ങോട്ട് വാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രൻ്റെ അടുത്തേക്ക് കൂട്ടി ചെല്ലു ചെല്ലുകയാണ്. ആൻറ്റി എന്ന് പറഞ്ഞു വിളിക്കുക. എന്താ വർഷേ, വർഷയ്ക്ക് ചായ വേണോ? ഞാൻ ഉണ്ടാക്കിത്തരാം. ആ രേവതിയാണെങ്കിൽ ജോലിയിൽ ജോലിക്ക് പോയി. ഞാൻ എൻ്റെ ജോലികൾ മുഴുവനും എൻ്റെ തലയിലായി. അയ്യോ ആൻറ്റി അതൊന്നും വേണ്ട, ആൻറ്റിയോട് ചെറിയ കാര്യം ചോദിക്കാൻ വേണ്ടി വന്നത്. അതെ ആൻറ്റി, അങ്കിളെ ആദ്യമായിട്ട് കണ്ടത് എപ്പോഴാണ്? ആ എനിക്കറിയില്ല, എനിക്കതൊന്നും ഓർമ്മയില്ല. അല്ലെങ്കിൽ എന്തിനാ അതൊക്കെ ഓർമ്മ വെച്ചിരിക്കുന്നത്? അപ്പൊ ശ്രീകാന്തിന് സന്തോഷമായി. കേട്ടല്ലോ വർഷേ. ആ എടാ ശ്രീകാന്തേ, നിന്നെപ്പോലെയാ നിന്റെ അമ്മ, നിന്റെ മെന്റാലിറ്റിയാ ഉള്ളത്. അയ്യോ മോളെ ശ്രീ വർഷേ, അതൊന്നും അല്ല വർഷേ, അല്ല എനിക്ക് തീരെ ഓർമ്മ കിട്ടുന്നില്ല മോളെ, ഓർമ്മ ശക്തി കുറവാണ്. പക്ഷേ ആൻറ്റിയെക്കുറിച്ച് അങ്കിള് നല്ല ഓർമ്മശക്തിയാണല്ലോ. ആൻറ്റി ഇവിടുത്തെ ഡ്രസ്സിൻ്റെ കളറ് വരെയും പറഞ്ഞു. ആൻറ്റിയെ ആദ്യമായിട്ട് കണ്ടത് എപ്പോഴാണ്? കൈകളിലെ കുപ്പിവള, കാലിലെ കൊലുസ്, തലയിലെ മുല്ലപ്പൂ എന്ന് വേണ്ട സകല കാര്യങ്ങളും അങ്കിള് പറഞ്ഞിട്ടോ. അങ്കിൾക്ക് നല്ല ഓർമ്മശക്തിയാ, ആൻറ്റിക്കതൊന്നുമില്ല. വാ ശ്രീകാന്തേ, നിന്റെ അമ്മയെ പോലെ തന്നെയാ നീയും. പക്ഷേ നമ്മുടെ ചന്ദ്രയ്ക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിയോട് വീണ്ടും പ്രണയം കൂടി. നല്ല കുണുങ്ങി ഒരു മണവാട്ടി എന്ന രീതിയിൽ ഈ ചന്ദ്ര രവിയുടെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, രവിയേട്ടാ, രവിയേട്ടൻ ചായ ചോദിച്ചായിരുന്നോ? ചന്ദ്രേ, ഞാൻ ചായ ചോദിച്ചിട്ട് കുറേ നേരമായി, പക്ഷേ നീ എനിക്ക് ഇതുവരെ തന്നില്ല. രവിയേട്ടാ, ഞാൻ ഇപ്പം ചായ എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് ഒരു മണവാട്ടിയെ പോലെ കുണുങ്ങി കുണുങ്ങി ചന്ദ്ര അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ രവി പറയാണ്, അയ്യോ ഇപ്പം ചന്ദ്രയെ ഞാൻ ആദ്യമായിട്ട് കണ്ടതുപോലെയാണ് എനിക്ക് ഫീലിംഗ് തോന്നുക, അതേ മുഖം, അതേ നാണം. ആ ചന്ദ്ര കുറച്ച് തടിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അവളുടെ സൗന്ദര്യം ഇപ്പോഴും അവളുടെ മുഖത്തുണ്ട് എന്ന് പറയുന്ന മുഴുവനും നമ്മുടെ ചന്ദ്ര അവിടെ കേൾക്കുക. ചന്ദ്ര സന്തോഷത്താൽ മതി മറന്നൊരവസ്ഥയിൽ നിൽക്കുകയും ചെയ്യാണ്. അപ്പോൾ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.